മട്ടൺ ആണല്ലോ ഞാൻ പറഞ്ഞോളാം ഉറപ്പാണ് അങ്ങനെയാണെങ്കിൽ എന്റെ ഓപ്പണിംഗ് സോങ്ങ് ഉണ്ട് കിട്ടാൻ പാട്ടാൻ ഞാൻ പാടിക്കോളാം ഐ ഒന്ന് നോക്കണം ഞാൻ പാടിക്കോളാം അനൗസ്മെന്റ് സൂപ്പർ സ്റ്റാർട്ട് നായകനായ

അതായത് ലാലേട്ടന്റെ സിനിമയിലെ നാടോടി പൂതിങ്കൾ സൂപ്പർ സ്റ്റാർ ലാലേട്ടൻ നാടോടി എന്ന ചിത്രത്തിലെ നാടോടി പൂന്തോൺ ഞാൻ പാടിക്കോളോ ഞാൻ പാടിക്കോളം പറഞ്ഞു കേട്ടോ നവരാത്രി ും ഉണ്ടിച്ചു പുഴയൊന്നും കാപ്പിയിലത് മുക്കി കളിച്ചോട്ടേ അത് മുതി കഴിച്ചോടെ

കോർസ് മാത്രം മതി ആൾക്കാർക്ക് മനസ്സിലാവുന്നുണ്ട് ഒരു ലാ കൂടുതലാ ശ്രദ്ധിക്കണേ പെണ്ണ് ലാലേ ലോ ല്ല നിങ്ങൾ പെർഫോമൻസ് ചെയ്യണ്ട നിങ്ങൾ അവിടെ തന്നെ നിന്നാ മതി വെളുവെളുത്തൊരു പെണ്ണ് ലാ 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 ലാ